നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ Inter Miami റൗണ്ട് ഓഫ് സിക്സിലേക്ക് കടന്നു. ഗ്രൂപ്പ് എയിൽ രണ്ടാം സ്ഥാനക്കാരായിട്ട് അവർ കടക്കുമ്പോൾ ഗ്രൂപ്പ് ബിയിലെ ഒന്നാം സ്ഥാനക്കാരായ P S G ആണ് എതിരാളികൾ. അതായത് Leo Messi യുടെ മുൻ ക്ലബിനെതിരെയാണ് ഈ ഒരു റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരം കളിക്കേണ്ടത്. കളി നടക്കുന്നത് ജൂൺ ഇരുപത്തിയൊമ്പതിന് രാത്രി ഒമ്പത് മുപ്പതിനാണ്. Messi യുടെ മുൻ സഹതാരങ്ങൾ ഇപ്പോഴും അവിടെ കളിക്കുന്നുണ്ട്. അതിലൊരാളാണ് ജിയാൻലൂഗി Donnarumma. Donnarumma ഈ കളിക്ക് മുമ്പ്, അതായത് P S ജിയുടെ കളി കഴിഞ്ഞ് അവർ ഒന്നാം സ്ഥാനക്കാരാണെന്ന് ഉറപ്പിച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ Messi യുടെ ടീം പാൽമറാസുമായിട്ട് കളിക്കുന്നതിന് മുമ്പ് ഡൊണാരുമയോട് മാധ്യമങ്ങൾ ചോദിച്ചു, Messi യെ ഫേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്തു പറയുന്നു? അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും it would be amazing. ഞങ്ങൾ രണ്ട് കൊല്ലക്കാലം ഒരുമിച്ച് കളിച്ചു. ലോകത്തെ ഏറ്റവും മികച്ച താരത്തോടൊപ്പം രണ്ട് കൊല്ലക്കാലം ഒരുമിച്ച് കളിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇനി ഞങ്ങൾ നേരിട്ട് ഏറ്റുമുട്ടുകയാണല്ലോ, ഞാൻ പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ വിജയിക്കുമെന്ന്. കാരണം അദ്ദേഹത്തിന് ഒരുപാട് അവാർഡുകൾ ഓൾറെഡി കിട്ടിയതല്ലേ, ഒരുപാട് ട്രോഫികളും അവാർഡുകളുമൊക്കെ ഓൾറെഡി കിട്ടിയതല്ലേ, ഇത് ഞങ്ങളൊന്ന് കൊണ്ടുപോയിക്കോട്ടെ. ഇതാണിപ്പോൾ ജിയാൻലൂഗി Donnarumma പറയുന്നത്. എന്തായാലും എന്ത് സംഭവിക്കും P S G versus Inter Miami മത്സരത്തിലെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. നിലവിലൊരവസ്ഥയിൽ എല്ലാവരും പറയുക വിജയിച്ച് കയറും P S G എന്ന് തന്നെയായിരിക്കും. പക്ഷേ Messi ഉണ്ട് മറുഭാഗത്ത് എന്ന കാര്യം മറക്കേണ്ടതില്ല. Messi മാജിക്കിൽ സർവം തകർത്ത് തരിപ്പണമാക്കിയാലും അതിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.